ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം.
ഞാൻ ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ്. എൻ്റെ പഞ്ചായത്തിലെ സി ഡി എസിന് I S O ലഭിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എൻ്റെ സി ഡി എസിനെ പറ്റി പറയുകയാണെങ്കിൽ, ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തതിലും കൂടുതൽ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നുള്ള ഉറപ്പെനിക്കുണ്ട്. എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പഞ്ചായത്ത് ഒരു സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് സഹായിക്കുന്ന സർക്കാർ തരുന്ന പ്ലാൻ ഫണ്ട് മറ്റുമാണ് സഹായിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടിയോളം കാര്യങ്ങൾ ഇപ്പോൾ കുടുംബശ്രീ വഴിയായിട്ട് ജനങ്ങൾക്ക് സഹായിക്കാനായിട്ട് ലോണുകളാണെങ്കിലും മറ്റുള്ള എന്ത് കാര്യത്തിലും ഇപ്പം.
സി ഡി എസ് ചെയർപേഴ്സൺ ഗിരിജ ശശിധരനാണ് ഞാൻ. ഉം, അതായത് കുടുംബശ്രീ ദൗത്യത്തിന് ഏഹ്, മറ്റൊരു നേട്ടവുമായി അറുപത്തൊന്ന് C D S C D എസിൽ I S O ലഭിച്ച്, അതിലൊരു C D S Ezhikkara C D S ആണ്. അതിൽ വളരെയധികം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
നമ്മളുടെ ഏഴിക്കര C D S I S O നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുക. അംഗങ്ങളുടെയും സ്റ്റാഫിൻ്റെയും എല്ലാം കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇന്നൊരു I S O നിലവാരത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.